അതിർത്തിയിൽ മതിൽ കെട്ടാനുള്ള പണം നൽകില്ലെന്ന് മെക്സിക്കോ അറിയിച്ചതിന് പിന്നാലെയാണ് മറുതന്ത്രവുമായി വൈറ്റ് ഹൗസ് രംഗത്തെത്തിയത്. മെക്സിക്കോയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് ഇരുപത് ശതമാനം നികുതി ഏർപ്പെടുത്തി ആ പണം കൊണ്ട് മതിൽ നിർമ്മിക്കാനാണ് നീക്കം. നികുതി ഏർപ്പെടുത്തുന്നതിലൂടെ പ്രതിവർഷം ആറ് ലക്ഷം കോടി രൂപയിലേറെ വരുമാനം ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരം മൈൽ ദൂരത്തിലുള്ള മതിൽ നിർമ്മാണത്തിന് ഈ പണം മതിയാകുമെന്ന് വൈറ്റ് ഹൗസ് വക്താവ് സീൻ സ്പൈസർ വ്യക്തമാക്കി. അടുത്തയാഴ്ചത്തെ അമേരിക്കൻ സന്ദർശനത്തിൽ നിന്നും മെക്സിക്കൻ പ്രസിഡന്റ് എൻറിക്കെ പെനെ പിന്മാറിയതിന് പിന്നാലെയാണ് നികുതി ചുമത്താനുള്ള തീരുമാനം വൈറ്റ് ഹൗസ് വെളിപ്പെടുത്തിയത്. മതിൽ നിർമ്മിക്കാനുള്ള പണം നൽകാൻ തയ്യാറല്ലെങ്കിൽ മെക്സിക്കൻ നേതാവ് അമേരിക്കയിലേക്ക് വരേണ്ടതില്ലെന്ന് trump നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
This concludes this event, and we thank all of you for your attendance.
മതിലുകളിൽ Mexico വിശ്വസിക്കുന്നില്ലെന്നും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കാൻ ഇത് കാരണമാകുമെന്നും സന്ദർശനം ഉപേക്ഷിക്കാനുണ്ടായ സാഹചര്യം വ്യക്തമാക്കിക്കൊണ്ട് പെനെ പറഞ്ഞു. അതേസമയം ട്രംപിന്റെ നീക്കത്തിനെതിരെ അമേരിക്കയിലും പ്രതിഷേധം ശക്തമാണ്. കുടിയേറ്റക്കാർക്കെതിരായ നടപടികളിൽ സഹകരിക്കില്ലെന്ന് പ്രാദേശിക ഭരണകൂടങ്ങൾ വ്യക്തമാക്കി. News desk, Mathrubhumi news.